ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേലിനെതിരെ ഇറാൻ യുദ്ധം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇറാൻ എന്തോ ആണവ പരീക്ഷണം നടത്തിയെന്നോ ആണവായുധങ്ങൾ പുറത്തെടുത്തെന്നോ അതിന്റെ ഫലമായി ഇറാനിൽ ഭൂകമ്പമുണ്ടായെന്നോ ഒക്കെയുള്ള വാർത്തകൾ നമ്മൾ കണ്ടു. അതേസമയം ഇസ്രായേലിലും ചെറിയ രൂപത്തിലുള്ള ഭൂകമ്പമുണ്ടായി. അത് ഇസ്രായേൽ ആണവായുധം പുറത്തെടുത്തതിന്റെ പിന്നിലാണോ, അതോ ഇസ്രായേലിന്റെ മുൻ പ്രസിഡന്റ് പറഞ്ഞതുപോലെയും അതുപോലെ അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞതുപോലെയും ആണവായുധങ്ങൾ പരിശ പരീക്ഷിക്കാനോ അതല്ലെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രം തകർക്കാനോ എന്തിനു വേണ്ടിയാണ്, അതിനുവേണ്ടി ആ ഒരു പരീക്ഷണം നടത്തിയതിന്റെ പിന്നാലെയാണോ ഈ ഭൂകമ്പം നടന്നത്? അങ്ങനെയൊക്കെയുള്ള ദേശീയ തലത്തിൽ ഒരുപാട് രൂപത്തിലുള്ള ചർച്ചകൾ നടന്നെങ്കിലും ഇപ്പോഴിതാ ഇറാനിൽ ഉണ്ടായത് ഭൂകമ്പമായിരുന്നില്ല എന്നും വലിയ വലിയ രാജ്യങ്ങളെ പോലും നിമിഷങ്ങൾ കൊണ്ട് പ്രഹരമേൽപ്പിക്കാനും തകർക്കാനും ശേഷിയുള്ള ആണവായുധ പരിശീലനം തന്നെയായിരുന്നു എന്നും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഭൂകമ്പ സാധ്യത ഏറെയുള്ള രാജ്യമാണ് ഇറാൻ. കാരണം അവരാണ് ഏറ്റവും കൂടുതൽ ആണവ കേന്ദ്രങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്, ആണവ കേന്ദ്രങ്ങൾ ഉണ്ടാക്കുന്നത്, ആണവായുധങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഒക്കെ അവർ തന്നെയാണ്. എന്നാൽ ഒക്ടോബർ അഞ്ചാം തീയതി ഇറാനിലുണ്ടായ ഭൂചലനത്തെ ലോകം മുഴുവനും ഇപ്പോൾ സംശയത്തോടുകൂടി വീക്ഷിക്കുകയാണ്. അസ്വാഭാവികമായ ഈ ഭൂചലനത്തിന് കാരണം ഇറാന്റെ ആണവ പരീക്ഷണമാണോ എന്ന സംശയമാണ് ഉയർന്നു കേൾക്കുന്നത്. ഭൂകമ്പം നടന്ന സമയം, അതുപോലെ സ്ഥലം, ഇതൊക്കെയാണ് ഇറാൻ സ്വന്തമായി ആണവായുധ നിർമ്മാണം ആരംഭിച്ചോ എന്ന ചോദ്യം ഉയരാനും കാരണം. എന്നാൽ ഇത്തരം പരീക്ഷണങ്ങൾ നടന്നാൽ പോലും ഒരു രാജ്യം ആഴ്ചകൾക്കുള്ളിൽ ആണവായുധം നിർമ്മിക്കും എന്ന് പറയാനും സാധിക്കില്ല. കാരണം അത് അത്രയ്ക്കും എളുപ്പമായിട്ടുള്ള ഒരു സംഗതിയല്ല. വർഷങ്ങളുടെ നീണ്ട ആലോചനയും അതിനു വേണ്ടുന്ന ഒരു കൂട്ടലുകളും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധ്യമാകൂ. പക്ഷേ ഇറാനെ കൊണ്ട് അതിന് സാധ്യമാണ്. ഒക്ടോബർ അഞ്ചാം തീയതി രാവിലെ പത്ത് നാൽപ്പത്തി അഞ്ചിനാണ് സെംനാർ പ്രവിശ്യയിലെ അരാദാൻ കൗണ്ടിയിൽ റിക്ടർ സ്കെയിലിൽ നാല് പോയിന്റ് നാല് തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂചലനം ഉണ്ടായതായി റിപ്പോർട്ടുകൾ വന്നത്. മെഹർ വാർത്താ ഏജൻസിയായിരുന്നു ഇക്കാര്യം പുറത്ത് റിപ്പോർട്ട് ചെയ്തത്. പന്ത്രണ്ട് കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂചലനം ഉണ്ടായത് എന്ന് ടെഹ്റാൻ സർവകലാശാലയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജിയോ ഫിസിക്സിനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇറാൻ ആണവായുധ പരിശീലനം നടത്തിയതിന്റെ ഫലമായിട്ടാണ് ഭൂകമ്പം ഉണ്ടായത് എന്ന് അന്നു മുതൽ ഒരു വിഭാഗം ആളുകൾ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇത് സ്ഥിരീകരിച്ചോ നിഷേധിച്ചോ ഉള്ള ഔദ്യോഗികമായ അറിയിപ്പുകളൊന്നും വന്നിട്ടുമില്ല. ഭൂകമ്പം എങ്ങനെയാണ് ആണവ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് കാണിച്ച് ചിലർ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ഗ്രാഫുകൾ പങ്കുവച്ചിട്ടുണ്ട്. ഇതൊന്നും വിദഗ്ധർ സ്ഥിരീകരിച്ചിട്ടില്ല. ഒക്ടോബർ ഒന്നാം തീയതി നൂറ്റി എൺപത് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടത്. യഹൂദ രാഷ്ട്രത്തിന് നേരെ നടക്കുന്ന ഏറ്റവും വലിയ നേരിട്ടുള്ള ഇറാന്റെ ആക്രമണം കൂടിയായിരുന്നു അത്.
പ്രതികാരം ചെയ്യുമെന്ന് ഇസ്രായേലും പ്രതിജ്ഞയെടുത്തു. അതോടെ ലോകം മുഴുവനും രണ്ട് രാജ്യങ്ങളെയും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം ഒരുപാട് ലോക രാജ്യങ്ങളെ ഈ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് എല്ലാ രാജ്യങ്ങളും ആശങ്കകൾ പങ്കുവച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഭൂകമ്പം റിപ്പോർട്ട് ചെയ്യുന്നത്. അതും വലിയ രൂപത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുമോ എന്ന ആശങ്കയ്ക്ക് തിരികൊളുത്തി. ഒക്ടോബർ ഒന്നിന് the heritage foundation പറഞ്ഞത് പ്രകാരം പ്രതീക്ഷിക്കുന്നതിലും വേഗത്തിൽ തന്നെ ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ സാധിക്കും. ആണവ ബോംബ് നിർമ്മിക്കാനുള്ള ഉത്തരവ് ലഭിക്കുന്നത് മുതൽ അതിന്റെ ആദ്യഘട്ട പരീക്ഷണം വരെ ഒരാഴ്ച സമയം മതി എന്നാണ് ഒരു മുതിർന്ന ഇറാനിയൻ നിർമ്മാതാവിൻ നിയമനിർമ്മാതാവിനെ ഉദ്ധരിച്ച് അതിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇറാന്റെ ആണവായുധ പദ്ധതി വിപുലമായ ഘട്ടത്തിലാണ് എന്ന് ഇതിലൂടെ വ്യക്തമാണ്. ദി ഗാർഡിയന് നൽകിയ അഭിമുഖത്തിൽ മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രി യഹൂദ് ബരാക്ക് രാജ്യത്തിന്റെ പ്രതിരോധത്തെക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്തത് ഈ സാഹചര്യങ്ങളുമായി കൂട്ടി വായിക്കണം. സിവിലിയൻ ആണവ പദ്ധതിയുടെ മറവിൽ ഇറാൻ സൈനിക ആണവ പദ്ധതി നടപ്പാക്കുകയാണ് എന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പാശ്ചാത്യ രാജ്യങ്ങൾ ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി പത്തിൽ ഇറാനിലെ ഏറ്റവും വലിയ ആണവ കേന്ദ്രമായ നടാൻസിൽ നിന്ന് സ്റ്റക്സ്നെറ്റ് മാൽവെയർ, അതായത് വിവരങ്ങൾ ചോർത്തുന്ന പ്രോഗ്രാമുകൾ, ഇതൊക്കെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. അണുബോംബ് നിർമ്മിക്കാൻ ആവശ്യമായ തൊണ്ണൂറ് ശതമാനം യുറേനിയം സമ്പുഷ്ടീകരണ ഗ്രനേഡിലേക്ക് ഇറാൻ അടുത്തെത്തി എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇറാൻ ഒരു തുടക്കക്കാരനായ രാജ്യമാണ് ഈ വിഷയത്തിൽ. അവർക്ക് ഇതുവരെ സ്വന്തമായി ആയുധമില്ല. അവർക്കൊരു ആയുധം ലഭിക്കാൻ ഒരു വർഷമെടുക്കും. ഒരു ആയുധ ശേഖരം ഉണ്ടാകാൻ അര പതിറ്റാണ്ടെങ്കിലും എടുത്തേക്കാം എന്നാണ് നിഗമനം. മുൻ ഇസ്രായേലി പ്രധാനമന്ത്രി എഹൂദ് ബരാക്ക് ഈ രൂപത്തിലാണ് ഇതിനെ നോക്കിക്കണ്ടത്. ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ ഇനിയും മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കുമെന്നാണ് ന്യൂയോർക്ക് ടൈംസ് ഒക്ടോബർ രണ്ടിന് പുറത്തുവിട്ട ഒരു അഭിമുഖത്തിലും പറയുന്നത്. ഇറാൻ ഈ വർഷം ആണവായുധ പരീക്ഷണം നടത്തുമെന്ന് താൻ കരുതുന്നില്ല എന്നാണ് വിർജീനിയ സർവകലാശാലയിലെ മെക്കാനിക്കൽ ആൻഡ് എയ്റോസ്പേസ് എഞ്ചിനീയറിംഗിന്റെ എമിറേറ്റ്സ് പ്രൊഫസറായ ഹ്യൂസ്റ്റൺ ജി വുഡ് ന്യൂയോർക്ക് ടൈംസിനോട് തന്നെ റിപ്പോർട്ട് ചെയ്തത്. പല രൂപത്തിലുള്ള പല തരത്തിലുള്ള നിഗമനങ്ങളും അഭിപ്രായങ്ങളും പല കോണുകളിൽ നിന്നും ഉയരുന്നെങ്കിലും ഇറാൻ ആണവായുധ നിർമ്മാണത്തിനോട് അടുത്തു എന്ന് തന്നെ കരുതാനാണ് ഏറെ തെളിവുകളും നിർണായകമായിരിക്കുന്നത്. ഇത്രയും വലിയ പ്രകോപനമുണ്ടായിട്ടും ഇസ്രായേലിന്റെ പ്രത്യാക്രമണം വൈകുന്നതിന് എന്തായിരിക്കും കാരണം എന്ന ചോദ്യവും ഉയരുന്നു.
അതേസമയം തന്നെ ഹിസ്ബുല്ല ഭീകരരുടെ ആസ്ഥാനത്ത് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മുതിർന്ന കമാൻഡർ ഉൾപ്പെടെ കൊല്ലപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വരുന്നത് അത്രയും. ഇസ്രായേൽ തിങ്കളാഴ്ച രാത്രി നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹിസ്ബുല്ലയുടെ ലോജിസ്റ്റിക് യൂണിറ്റ് തലവൻ അതുപോലെ ജിഹാദ് കൗൺസിൽ അംഗവുമായ സുഹൈൽ ഹുസൈൻ ഹുസൈനിയെ വധിച്ചത്. ഇസ്രായേൽ സേന തന്നെയാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. രാത്രി ബെയ്റൂട്ടിലെ ഹിസ്ബുല്ലയുടെ ആസ്ഥാനത്തേക്കായിരുന്നു വ്യോമാക്രമണം. രഹസ്യാന്വേഷണ വിഭാഗത്തിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആക്രമണമെന്ന് ഇസ്രായേൽ സേന എക്സിലൂടെ അറിയിച്ചു. അതേസമയം സംഭവത്തിൽ ഹിസ്ബുല്ല ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇസ്രായേലിന് ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തിന്റെ ഒന്നാം വാർഷികമായ തിങ്കളാഴ്ച ലെബനനിലെ ഹിസ്ബുല്ല കേന്ദ്രങ്ങളിൽ നിർത്താതെയുള്ള ആക്രമണമായിരുന്നു ഇസ്രായേൽ നടത്തിയിരുന്നത്. ഒരു മണിക്കൂറിനുള്ളിൽ തെക്കൻ ലെബനനിലെ നൂറ്റി ഇരുപത് ഹിസ്ബുല്ല കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. എങ്ങും തീഗോളങ്ങളും കനത്ത പുകയുമായിരുന്നു. തെക്കൻ ലെബനനിൽ ഏതാണ്ട് ഇസ്രായേലിന്റെ കീഴിലായി കഴിഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇപ്പോൾ വടക്കൻ ലെബനൻ കേന്ദ്രീകരിച്ച് ഇസ്രായേൽ സൈന്യം നീങ്ങുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇതുവരെയുള്ള ആക്രമണങ്ങളിലൂടെ ഹിസ്ബുള്ളയുടെ ശക്തി തകർക്കാൻ ഇസ്രായേലിന് ഏറെ സാധിച്ചിട്ടുണ്ട്. കാരണം മുൻനിര നേതാക്കളെ എല്ലാം വധിച്ചു കഴിഞ്ഞു ഇസ്രായേൽ. ഭീകരരെ പൂർണ്ണമായും പിഴുതെറിയുന്നതുവരെ ആക്രമണം തുടരുമെന്ന ദൃഢനിശ്ചയത്തിലാണ് ഇസ്രായേൽ. തെക്കൻ ലെബനനിലെ ബറാഷിറ്റിൽ പത്ത് അഗ്നി അഗ്നിരക്ഷാസേന അംഗങ്ങൾ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ മാസം ഹിസ്ബുല്ല തലവൻ ഹസൻ നസ്രുള്ളയും പ്രമുഖ നേതാക്കളെയും ഇസ്രായേൽ വധിച്ചിരുന്നു. ഒരു മാസം മൂന്ന് ഈ മാസം മൂന്നാം തീയതി ഗാസ ഗവൺമെന്റ് തലവൻ റൌഹി മുഷ്താഹ ഉൾപ്പെടെയുള്ള പലസ്തീൻ ഭീകര സംഘടനയായ ഹമാസിന്റെ മൂന്ന് മുതിർന്ന നേതാക്കളെ ഇസ്രായേൽ വധിച്ചിരുന്നു. സമേ സിറാജും സമേ ഔദയും കൊല്ലപ്പെട്ട മറ്റു രണ്ട് ഭീകരരായിരുന്നു. ഹമാസിന്റെ മുൻനിര ഭീകരന്മാരെ ഒക്കെ വധിച്ചതിന് ശേഷം ഇപ്പോൾ ഹിസ്ബുള്ളയുടെ മുൻനിര നേതാക്കളെയാണ് ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്. അതുപോലെ അമേരിക്ക ലക്ഷ്യം വെക്കുന്നതും ഹിസ്ബുള്ളയുടെ മുൻനിര നേതാക്കളെ തന്നെയാണ്, ഹൂതികളുടെ മുൻനിര നേതാക്കളെയാണ്. ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് അക്ഷരാർത്ഥത്തിൽ നേതാക്കളില്ല. ഓരോ നേതാവിനെയും പ്രഖ്യാപിക്കുമ്പോഴെല്ലാം ആ നേതാക്കളുടെ തലകൾ ഇസ്രായേൽ എടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പുതിയ നേതാവിനെ പ്രഖ്യാപിക്കാനും ഇസ്രായേൽ ഭയപ്പെട്ടിരിക്കുന്നു. സോറി, ഇറാൻ ഭയപ്പെട്ടിരിക്കുന്നു. നന്ദി.